ചലച്ചിത്ര നടനും സംവിധായകനുമായ പൃഥ്വിരാജിന് സംരക്ഷണ ഒരുക്കി കോൺഗ്രസ് സംഘടന പരസ്യമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പൃഥ്വിരാജിനെതിരെ എൻഫോഴ്സ്മെന്റും കസ്റ്റംസും ഒക്കെ അന്വേഷണം നടത്തണം എന്ന രീതിയിലൊക്കെ B J P cyber ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണമുണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, എമ്പുരാൻ ചിത്രം എന്നത് കൃത്യമായും സംഘപരിവാറിനെ തകർക്കാൻ വേണ്ടിയുള്ള പൃഥ്വിരാജിന്റെ ഐഡിയോളജിയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ജനഗണമനയും അതുപോലെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ജീവിത ചരിത്രം എല്ലാം സിനിമയാക്കാൻ വലിയ രീതിയിൽ പൃഥ്വിരാജ് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, അതിൽ ജനഗണമന സിനിമയാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘപരിവാറിനുണ്ടാക്കിയ പ്രയാസം അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള അസ്വസ്ഥത ചെറുതൊന്നും അല്ല. പൃഥ്വിരാജ് പല വിഷയങ്ങളിലും, എന്തിനധികം പറഞ്ഞില്ല, ലക്ഷദ്വീപ് ഗവർണറെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞ നിലപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘപരിവാറിന് നെഞ്ചത്തേറ്റ അടി പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിന്റെ രാഷ്ട്രീയത്തെ സംഘപരിവാർ ശക്തമായി എതിർക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാനും ഈ സിനിമയെ തകർക്കാനുമുള്ള ഗൂഢശ്രമങ്ങൾക്കെതിരെ രംഗത്ത് വരികയാണ്. ഈ ചിത്രം നൽകുന്ന ഒരു സോഷ്യൽ മെസ്സേജ് കോൺഗ്രസ് കൃത്യമായി എല്ലായിടത്തേക്കും പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യം ഇന്നിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, ഇനി വരും കാലങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ രീതികളെക്കുറിച്ചും ആ രാഷ്ട്രീയ ബോധ്യത്തെക്കുറിച്ചുമാണ് സിനിമ അതിൽ പ്രമേയമാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ തിന്മയും വലിയ തിന്മയും തമ്മിലുള്ള പോരാട്ടമാണ് എന്ന് ലൂസിഫറിൽ മുരളി ഗോപി പറഞ്ഞു വെക്കുന്ന ഒരു ഡയലോഗുണ്ട്. I U F എന്നത് കോൺഗ്രസ് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന രീതിയിലാണ്. ലൂസിഫറിൽ പി കെ രാംദാസ് എന്ന വൻമരം വീഴുന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ മകനായ ജതിൻ രാംദാസ് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്ന ആ ഒരു കാഴ്ചയാണ് ലൂസിഫറിൽ കാണിക്കുന്നതും അതിലൂടെ അവസാനിക്കുന്നതും. സ്റ്റീഫൻ നെടുമ്പള്ളി യഥാർത്ഥത്തിൽ ഒരു ഇലൂമിനാറ്റിയാണ് എന്നും അദ്ദേഹം യഥാർത്ഥത്തിൽ അണ്ടർവേൾഡ് ഡോൺ എന്ന രീതിയിൽ അബ്രാം ഖുറേഷി എന്ന നാമധാരിയാണ് എന്നും പറഞ്ഞുകൊണ്ടുള്ള രീതിയാണ് ആ സിനിമയിൽ. എന്നാൽ ഇതിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ വരുമ്പോൾ കൃത്യമായി ജതിൻ രാംദാസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന് ഭരിക്കുന്നതും അദ്ദേഹത്തിനെ തട്ടിക്കൊണ്ടുപോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, സംഘപരിവാർ സംഘടനയ്ക്ക് നന്നായിട്ട് പെട കൊടുത്തിട്ടുണ്ട് പൃഥ്വിരാജ്. അവരുടെയൊക്കെ നെഞ്ചം കൂട് തകർക്കുന്ന രീതിയിലുള്ള പൃഥ്വിരാജിന്റെ സംവിധാന മികവിനെയാണ് കോൺഗ്രസ് ഇപ്പോൾ അഭിനന്ദിക്കുന്നത്.